ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Queen's Gallery. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് AlAIN SAROOJ PARKിന്റെ അടുത്ത് തന്നെ നമ്മളെ ഫ്ലവർ ഷോ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 9 ദിവസത്തെ ഫ്ലവർ ഷോ ആണ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ലാസ്റ്റ് ഡേ 9-ാമത്തെ ദിവസം 17-ാം തീയതിയാണ് കേട്ടോ ഞങ്ങളിതായി പോയിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് ഫ്ലവറാണ്. ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ ഒരു പാർക്കാണ്. ഫ്രീ എൻട്രി ആണ് കേട്ടോ അതിലേക്ക് പോകാൻ. അപ്പോൾ അത് കയറി പോകുന്ന ഭാഗത്ത് തന്നെ നല്ലൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫുള്ള് ഫ്രഷ് ഫ്ലവർ വെച്ചിട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായി ദുബായ് മിറാക്കിൾ ഗാർഡന്റെ ഒക്കെ പോലെ തന്നെയാണ്. അതിന്റെ പകുതിയുള്ളൂ എങ്കിലും അത്യാവശ്യം നല്ല കാണാനുള്ളതുണ്ട് കേട്ടോ. ദുബായിൽ നിന്നും റാസൽ ഖൈമ അങ്ങനെയുള്ള ഒരുപാട് ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇത് കാണാൻ. പിന്നെ മിറാക്കിൾ ഗാർഡനിൽ നല്ല പ്രൈസ് ഉണ്ടല്ലോ കാണാൻ. അത് ഫ്രീ എൻട്രി അല്ലേ, അപ്പോൾ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയൊരിതാണ്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഡേ ആയിരുന്നു പോയത്. ആകെ 9 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പോയി, ഞങ്ങൾ വന്ന് പിറ്റേ ദിവസമാണ് അറിയണത് ഇത് ടൈം നീട്ടിയിട്ടുണ്ട്, 23-ാം തീയതി വരെയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല അടിപൊളിയാണ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ. അതുപോലെ കുട്ടികൾക്കുള്ള റൈഡുകളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഈ ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് വരാൻ പറ്റാത്തവർക്കൊക്കെ ഈ വീഡിയോയിലൂടെ കാണാം. പറ്റുന്നവരൊക്കെ അടുത്ത ഞായറാഴ്ച വരണ്ട്, അതായത് 23-ാം തീയതി വരണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കണ്ടാൽ അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പോവാം കേട്ടോ. ഫാമിലിക്കൊക്കെ പറ്റിയ ഒരു ഇതാണ്. നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏരിയയാണ്. അപ്പോൾ ഞാനും അടുത്തുള്ളൊരു താത്തയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇക്കാക്ക് ലീവ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങളൊന്ന് ഒരു കേക്ക് കൊടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഇതിന്റെ അടുത്ത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കയറിപ്പോയി. അപ്പോൾ ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു. അന്ന് 11 മണി വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഒന്ന് ജസ്റ്റ് ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങി പോയപ്പോഴത്തേന് തന്നെ രാത്രിയായിരുന്നു. പക്ഷേ രാത്രിനെക്കാട്ടും നമുക്ക് പകൽ കാണുമ്പോൾ ഈ ഫ്ലവറിന്റെ ഒരു ഭംഗിയും നമുക്ക് ഫോട്ടോസ് എടുക്കാനും ഒരു ഒന്നുകൂടി ഒരു ക്ലിയറും കിട്ടണമെങ്കിൽ പകൽ ചെല്ലണം കേട്ടോ. അപ്പോൾ 4 to 10 ആകുമ്പോൾ നമുക്ക് 4 മണിക്ക് തന്നെ വന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുക്കാൻ കിട്ടും. പിന്നെ രാത്രിക്കത്തെ വ്യൂ കൂടിയും കണ്ടിട്ട് പോവുകയും ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു 5 മണിയായപ്പോഴത്തേന് എത്തിയിട്ടോ. 4:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലും ഞങ്ങൾ ഒരു 5 മണിയാകുമ്പോഴത്തേന് ഇവിടെ എത്തി. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ലൈവ് പാരഡൈസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് വീഡിയോ ലെങ്ത്താണ്, പക്ഷേ എന്നാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഈ ഫ്ലവർ ഷോയിൽ വന്ന് പോയൊരു ഫീൽ കിട്ടും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അതായത് വരാൻ പറ്റുന്നവർ 23-ാം തീയതിന്റെ ഉള്ളിൽ ഒന്ന് വന്ന് കണ്ടുപോക്കോ, നല്ലൊരു ഫോട്ടോസൊക്കെ എടുത്ത് പോവാം കേട്ടോ. പിന്നെ ആ കാണുന്നുണ്ടോ അവിടെ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ ഇപ്പോൾ അവിടെ അലൗഡ് അല്ല. അവിടെ വൈകിട്ട് ഒരു 6 മണിക്കാണ് കേട്ടോ അവിടെ അലൗഡ് ആവുള്ളൂ, അവിടെ ഓപ്പൺ ആക്കുള്ളൂ. അവിടെ വെച്ച് ഫോട്ടോ എടുത്താൽ നല്ല വ്യൂ ആണ്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ 6 മണിക്ക് ശേഷം കാണിക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇതുപോലെ നമ്മുടെ ഡാലിയ ഉണ്ട്, അതുപോലെ സൺഫ്ലവർ ഉണ്ട്, അങ്ങനെ ഒരുപാട് തരം 1.5 മില്യൺ ഫ്ലവേഴ്സ് ഉണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്.
പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ബട്ടർഫ്ലൈ ആയി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇരിക്കുന്ന ചെയറൊക്കെ ഓരോ ഫ്ലവറിന്റെ ഡിസൈനിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ പലതരം കളറ് നമുക്ക് ഫോട്ടോസ് തന്നെ ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇവിടുന്ന് പോകാൻ പറ്റില്ല, അത്രയും ഭംഗിയുള്ള ഫ്ലവറാണ്. ഓരോന്നിന്റെയും നമ്മളെ നിലത്ത് ഫ്ലവർ വിരിച്ച പോലെയാണ് ചെടികളുണ്ടായിട്ടുള്ളത്. നമ്മൾ റോട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന് കാണുക അതിനെ തൊടാനും ഒന്നിനും പറ്റില്ല. പക്ഷേ അത് നമ്മളടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും ഒന്ന് ടച്ച് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഫ്ലവർ തന്നെയായിരുന്നു. എന്തായാലും ഒരുപാട് ഇഷ്ടമായി. ഫ്രീ എൻട്രി കൂടിയല്ലേ, അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപാട് നേരം നിൽക്കുകയും ചെയ്യാം, ഒരു പ്രശ്നമില്ല. അപ്പോൾ അത് ക്ലോസ് ചെയ്യുന്നവരെ ഇവിടെ വേണമെങ്കിലും നിൽക്കാം കേട്ടോ. എന്തായാലും ഇനി ഇതിന്റെ കുറേ ഫ്ലവറുകളുണ്ട്, അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കണ ഇവിടെ കേട്ടോ. ഇപ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആണ്. അവർ ഇതാ ഇവിടെയൊക്കെ സെക്യൂരിറ്റി ഉണ്ട്. നമ്മളെ റെഡ് ക്രസന്റ് ഉണ്ടല്ലോ, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആണ് ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ആളുകൾ അവിടെ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ 6 മണിക്ക് അത് ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ട് ഇതിന്റെ ഈ സെൻറ്ററിൽ തന്നെ അലൈൻ എഴുതിയിട്ടുണ്ട് വൈറ്റ് ഫ്ലവറിൽ. അപ്പോൾ ഇവിടുന്ന് ശരിക്കും നമുക്കത് കിട്ടില്ല, പക്ഷേ ഈ ഫ്രെയിം ഇപ്പോൾ കാണിച്ചു തന്നില്ല. അത് ഓപ്പൺ ചെയ്ത് അതിന്റെ മേലെ കയറിയാൽ നമുക്ക് ആ അലൈൻ എഴുതിയത് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊരു വൈകിട്ട് കുറച്ചുകൂടി കഴിഞ്ഞ് അത് 6 മണിക്ക് ഓപ്പൺ ആകുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ബാക്കിയുള്ള ഫ്ലവേഴ്സൊക്കെ ഒന്ന് നേരെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ ചുറ്റിക്കറങ്ങി ഇങ്ങനെ വന്നപ്പോൾ അവിടെ നല്ല പാരഡൈസ് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളിതൊന്ന് കണ്ട് നോക്കട്ടോ. അപ്പോൾ അതാ അവരുടെ പാരഡൈസൊക്കെ കഴിഞ്ഞത് അവർ ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് നിന്നിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മ്യൂസിക്കും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്നുണ്ട്.
പെട്ടെന്ന് തന്നെയാണ് ആകാശത്ത് കൂടെ കുറേ ബലൂണ് പോകുന്നത് കണ്ടിട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മേലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചതാണ്, നിറയെ ബലൂണ് പോകുന്നത് കാണുന്നുണ്ട്. കുറേ അങ്ങേ അറ്റെത്തിക്കണം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫ്രെയിമിൻ്റെ അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് വിടുന്നതാണ് ഈ ബലൂണൊക്കെ. അപ്പോൾ ഒരുപാട് ബലൂണ്, കുറേ ബലൂൺ ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്രയേ അങ്ങ് ദൂരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മേലേക്ക് നോക്കുമ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത് വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ 6 മണിയായപ്പോൾ അവിടെ ഓപ്പൺ ചെയ്തതാണ്. ഇപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നിറയെ ബലൂൺ ഇതുണ്ടോ, കെട്ട് കെട്ടായിട്ട് പല തരം കളറിലാണ് പോകുന്നത്. അപ്പോൾ നിറയെ അതിൻ്റെ അവിടെ ഫുള്ളായിട്ടുണ്ട് ആൾ. അപ്പോൾ എന്തായാലും അവിടെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകാൻ വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആണിത്. കണ്ടോ ബലൂണ് പോകുന്നത്, അത് അങ്ങേ അറ്റം എത്തിക്കണം കേട്ടോ. നമുക്ക് നോക്കിയാൽ കാണാത്ത അത്ര ദൂരത്തെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ദേനെ നടന്ന് ഇവിടെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ ഫുള്ള് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല. അപ്പോൾ കണ്ടോ ഇവിടെ നല്ല ഭംഗിയാവുന്നേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും ഇവിടെ നല്ല ഭംഗിയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതൊന്ന് കണ്ടു നോക്കട്ടോ.
അങ്ങനെ ഇവിടെ കുറേ സ്റ്റാളുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ്, ഐസ്ക്രീം, അതുപോലെ ഫ്ലവേഴ്സ്, ബലൂണ് അങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതാ ഞങ്ങൾ ആ ഫ്രെയിമിൻ്റെ അങ്ങോട്ട് കയറി. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ പുറത്തേക്ക് നല്ല വ്യൂ ആണ് കേട്ടോ. ഫുൾ ഫ്ലവറും നേരെ കാണാൻ കുറച്ച് ഹൈറ്റുള്ള ഭാഗമാവുകൊണ്ട് അവിടെ സ്റ്റെപ്പ് പോലെയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് കയറിയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാം, വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ തന്നെയാണ്, ഈ ഫ്രെയിമിലാണ് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. കണ്ടോ എല്ലാവരും ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഈ ഫ്രെയിമിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്താൽ ആ ബാക്കിലുള്ള ഫ്ലവറും എല്ലാം ഒന്നിച്ച് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചാണ് ഇവിടെ ഫോട്ടോ എടുക്കാൻ എല്ലാവരും വരിക്ക് നിൽക്കുന്നുണ്ട്. ഇരുട്ടായിട്ട് ഫോട്ടോ എടുക്കണേക്കാട്ടും നല്ല ഇപ്പോൾ എടുക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ കണ്ടോ ലൈറ്റ് ചെറുതായി ഇരുട്ടായി തുടങ്ങി. ലൈറ്റുകൾ ഓരോന്ന് ഓരോന്ന് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ലൈൻ എഴുതിയ വൈറ്റ് ഫ്ലവറിൻ്റെ ഉള്ളിൽ കൂടി അതിൻ്റെ നാല് പുറത്ത് നല്ല ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ കണ്ടില്ലേ, പകൽ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ക്ലിയറാണ്. ഇപ്പോൾ രാത്രി ആവും തോറും നമ്മളെ ഫോട്ടോനെ നമ്മുടെ ഫോട്ടോ എടുക്കുമ്പോൾ കേട്ടോ അതിൻ്റെ ക്ലിയർ ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ അതിനുശേഷം ദാ ബനാന ആൻഡ് ചോക്ലേറ്റ് മിക്സ് ആയിട്ടുള്ള ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ടോ. അത് കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെയും പാരഡൈസ് നടക്കുകയാണ് അവിടെ, ലൈവ് പാരഡൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളതൊന്ന് അപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക.
അപ്പോൾ അതാ അവരുടെ പാരഡൈസും കഴിഞ്ഞ് അവർ പോയിട്ട് അതിന് ശേഷം ഇതാ ഞങ്ങൾ കുറച്ച് പോപ്കോൺ കൂടി വാങ്ങിയിട്ട് കഴിച്ചിട്ട് കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. താത്ത, ഞാൻ അടുത്ത വീട്ടിലത്തെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത റൂമിലെ താത്താനും കൂട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അവരുടെ ബ്രദർ വരും ഞങ്ങളെ കൊണ്ടുപോകാൻ. അപ്പോൾ അതുവരെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവർ ടൗണിലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അവിടെയുള്ള സ്റ്റാളുകളൊക്കെ പോയി നോക്കി. അപ്പോൾ അവിടെ ഫ്ലവർ സീഡ്, അതായത് നമ്മളെ ഇതിൻ്റെ വിത്തും അതുപോലെ ചെടികളൊക്കെ വിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് നോക്കി. അതിന് ശേഷം ദാ ഇവിടെ ഒന്നുകൂടി കണ്ട്, രാത്രിയല്ലേ, രാത്രിയുള്ള കുറച്ച് വീഡിയോസ് കൂടി എടുത്ത്. നമുക്ക് ഫ്ലവർ ആകുമ്പോൾ എത്ര വീഡിയോസും ഇത് എടുത്താലും കൊതി തീരില്ല, അത്രയും നല്ല ഫ്ലവേഴ്സാണ്. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാൻ തോന്നും. അപ്പോൾ അതാ രാത്രിയുള്ള വ്യൂ ആണ് കേട്ടോ. അത് ലൈറ്റ് ഇട്ടിട്ടുള്ളത് ഒരു വേറെ ആണല്ലോ, കാണുമ്പോൾ തന്നെ അറിയാലോ. ലൈറ്റ് ഇട്ടിട്ടും പകലും രണ്ടും വ്യൂ വേറെ വേറെയാണല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ രാത്രി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം. രാത്രി ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ആ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടോ, ഈ ഫ്ലവറൊക്കെ നല്ല ഭംഗിയില്ലേ. അതുപോലെ ലൈറ്റ് ഫ്രണ്ടിൽ പല കളർ ലൈറ്റ് ആവുകൊണ്ട് ഈ ഫ്ലവർക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഇതിന് മുന്നേ ഞങ്ങൾക്കൊരു കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് ഒരു വീട്ടിലേക്കായിരുന്നു. അപ്പോൾ കേക്ക് കൊടുത്തിട്ട് വരുമ്പോൾ ഞാനേക്കും കൂടെ ഇവിടെ കയറിയതാണ്. അപ്പോൾ ടൈം 11 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി പോവാ വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ രാത്രി ആവുകൊണ്ട് അപ്പോൾ കുറച്ച് വീഡിയോസ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ ഷെയർ ചെയ്യണത്, ഇക്കാൻ്റെ കൂടെ വന്നപ്പോൾ എടുത്തത്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇക്കാൻ്റെ ഫ്രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങളെ നെയ്ബർ, ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്നവർ ഇവിടെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവരോടും കണ്ടു പോകാൻ വിചാരിച്ച് അവരെ കൂടെ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിൽ കയറി, അപ്പോൾ ഫസ്റ്റ് കയറി വരുന്ന വ്യൂ ആണ് കേട്ടത്. അപ്പോൾ ലൈറ്റ് ഇവിടെ ഇത് ഫ്രഷ് അല്ല കേട്ടോ, ഈ വൈറ്റ് കാണുന്നത് ഫോട്ടോസ് എടുക്കാൻ അവരൊരു ഫ്രെയിം സെറ്റ് ചെയ്തതാണ്. ബാക്കിയൊക്കെ ഫ്രഷ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതായിക്ക് ഞാനും കൂടെ കുറേ ഫോട്ടോസും അതുപോലെ കുറച്ച് വീഡിയോസും കൂടി എടുത്തു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് ഇനി ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോകാൻ വിചാരിച്ച്. അപ്പോൾ അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ ആ ഫ്രെയിമിൻ്റെ അവിടെ എവിടെ ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അവരെ അടുത്ത് അവിടെ കുറച്ച് നേരം പോയി അവിടെ ഇരുന്ന് ഇത് ഞങ്ങൾ ഫസ്റ്റിൽ കണ്ടതാണ് കേട്ടോ. ഞാൻ രണ്ടാം പ്രാവശ്യം വന്നതാണ്. ഈ പകൽ ഫസ്റ്റ് ഇട്ട വീഡിയോ, പകൽ വന്നിട്ടുള്ള വീഡിയോ ഇതതിൻ്റെ മുന്നേ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ലാസ്റ്റ് ഡേ വന്നന്ന് പകൽ വന്ന് പറഞ്ഞില്ലേ, അന്ന് വന്ന് പോയി നല്ല ലാസ്റ്റ് ഡേ ആണ് പറഞ്ഞിട്ട്. പക്ഷേ പിറ്റേ ദിവസം രാവിലെയാണ് പറഞ്ഞത് അത് 23-ാം തീയതി വരക്ക് നീട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ 23-ാം തീയതി ഞായറാഴ്ച വരക്കുള്ളതാണ്. അപ്പോൾ അതുവരെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ട് നോക്കി പോയിക്കോളൂ കേട്ടോ. UAE-യിലുള്ളവർ, അല്ലാത്തവർ എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും പോരാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അന്തമോളാണ്. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടും വൈഫും എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ. ഞങ്ങളുടെ നെയ്ബേഴ്സാണ് കേട്ടോ, ഞങ്ങളെ അടുത്തടുത്ത് താമസിക്കുന്നവരാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഡാലിയ. വീണ്ടും നമ്മൾ ഫ്ലവർ കാണുമ്പോൾ നമുക്ക് പോകുമ്പോഴും വീഡിയോ പിന്നെയും പിന്നെയും എടുക്കാൻ തോന്നുന്നു കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ അത് ലൈറ്റിൽ കാണുമ്പോഴും ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഫോട്ടോസ് എടുക്കുമ്പോൾ ക്ലിയർ കിട്ടണമെങ്കിൽ നമ്മൾ പകൽ വരണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിലിരിക്കണ ചെയറൊക്കെ ഫ്ലവേഴ്സിൻ്റെ ഡിസൈനിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോകുമ്പോൾ അതാ ലാസ്റ്റ് ഒന്നും കൂടി വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഈ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ബട്ടർഫ്ലൈ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഹംദമോളെ കുറച്ച് ഫോട്ടോസ് കൂടി എടുത്തു. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ലൈറ്റിൽ കാണുമ്പോൾ പകലുള്ളത് കണ്ടില്ലേ, അപ്പോൾ രാത്രി ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ബട്ടർഫ്ലൈൻ്റെ അവിടെ നിന്നിട്ടും കുട്ടികളൊക്കെ നല്ല ഫോട്ടോസ് ഇതൊക്കെ കുട്ടികൾക്ക് പറ്റിയതാണ്. ബട്ടർഫ്ലൈയുടെ ഫ്രണ്ടിലൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ. അപ്പോൾ ലൈറ്റിലും രണ്ടും കൂടെ വേണമെങ്കിൽ രാവിലെ ഒരു വൈകിട്ട് വന്നാൽ രണ്ടും കണ്ടു പോവാം. അപ്പോൾ അതാ ഞങ്ങളും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളതാ പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, പുറത്തിറങ്ങിയിട്ട് പല കളർ ലൈറ്റിൽ ഇതിൻ്റെ ആ ഫ്രണ്ട് ഭാഗം തന്നെ നല്ല ഭംഗിയില്ല കാണാൻ. അപ്പോൾ അതാ ഞങ്ങൾ പുറത്തിറങ്ങിയതും ഇതാ ലൈറ്റ് ഓഫ് ചെയ്ത് കണ്ടോ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള വ്യൂ ആണ്. പല പല കളർ ലൈറ്റല്ലായിരുന്നു, അത് പോയിട്ടോ. അപ്പോൾ ഇവിടെ 11 മണിയായപ്പോൾ ഓഫ് ചെയ്തിരിക്കണം. അപ്പോൾ എന്തായാലും ഞങ്ങളും പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതായിരുന്നു വീഡിയോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.